സ്കൂൾ ഫൈവ് ഹൈസ്കൂൾ അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിൽ പഠിച്ചിരുന്നവരുടെ കൂട്ടായ്മയായ സ്കൂൾമേറ്റ് നയൻറ്റി ഫൈവ് അവരുടെ ഹൈസ്കൂൾ ഓർമ്മകളുടെ മുപ്പതാം വാർഷികം പേൾ നിറവിൽ തൊണ്ണൂറ്റിയഞ്ച് ആഘോഷിച്ചു അഴീക്കോട് ഫോർ സീസൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ഷംലയുടെ പ്രാർത്ഥനയോടെ തുടങ്ങിയ ചടങ്ങ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സിദി സാഹിബ് മെമ്മോറിയൽ ഹൈസ്കൂളിലെ ആദ്യ ഡിസ്റ്റിങ്ഷൻകാരയും ഇപ്പോൾ എടവിലങ്ങ് ഫിഷറി സ്കൂളിലെ പ്രധാനാധ്യാപികയുമായ നിഷ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു ചടങ്ങിൽ സ്കൂൾ മേറ്റ്സ് നയന്റി ഫൈവ് അംഗമായ നാസറിന്റെ കവിതാ സമാഹാരം കാൽപ്പനികതയുടെ ലഹരി രണ്ടാം പതിപ്പ് ദേശീയ അധ്യാപക അവാർഡ് ജേതാവും എസ് എസ് എം ട്രസ്റ്റ് പ്രസിഡന്റുമായ സീതി മാസ്റ്റർ നിർവഹിച്ചു കഥാകൃത്തും എഴുത്തുകാരനുമായ സിദ്ദിഖ് അമ്പലപ്പുഴ പുസ്തകം ഏറ്റുവാങ്ങി അധ്യാപകനായി സോറി ഘട്ടം മുതൽ കുട്ടികളുടെ ഒരു ചെറിയ കഴിവ് കണ്ടാൽ പോലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവണതയുണ്ട് നസറിൻ കവിത എഴുതുന്നത് ഞാൻ മലയാളം അധ്യാപകനല്ല എങ്കിൽ പോലും അല്പസ്വല്പം ഭാഷയോട് സ്നേഹമുള്ളതുകൊണ്ട് ഭാഷാപരമായിട്ടുള്ള ജ്ഞാനമുള്ള കുട്ടികളോട് എനിക്ക് പ്രത്യേക ഒരു ആഹ്മുഖ്യവും അവരെ പ്രോത്സാഹിപ്പിക്കാനുള്ള പ്രവണതയുമെല്ലാം ഉണ്ട് അങ്ങനെയാണോ നസറിൻ്റെ കവിതാ താല്പര്യം അത് തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് അധ്യാപകർക്കും വിദ്യാരംഗം എന്നൊരു സംരംഭം ആരംഭിച്ചു വെറും ും മുപ്പത് വ മൂന്നാമത്തെ രോഗികൾക്ക് പായുക്ക് നിർമ്മിക്കാൻ കേശദാനം നടത്തിയവരെ ചടങ്ങിൽ ആദരിച്ചു കേശം റെഡ് ഈസ്റ്റ് ബ്ലഡ് കോർഡിനേറ്ററും സ്കൂൾമേറ്റ്സ് അംഗവുമായ സഹിൽ സഹിവാങ്ങി വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ അംഗങ്ങളെയും എസ് പ്ലസ് ടു പരീക്ഷകളിൽ വിജയികളായ മക്കളെയും ആദരിച്ച ആദരിച്ചടങ്ങിൽ സ്കൂൾമേറ്റ്സ് വൈസ് ചെയർമാൻ ജാസ്മി ഹർഷദ് സ്വാഗതവും സംഘാടക സമിതി ചെയർമാൻ സാബു കെ ഹബീബ് അധ്യക്ഷത വഹിച്ചു നസീർ നന്ദി പ്രകാശിപ്പിച്ചു തുടർന്ന് അംഗങ്ങളുടെയും മക്കളുടെയും ഒപ്പന ശാസ്ത്രീയ നൃത്തം ഗാനാലാപനം തുടങ്ങിയ പരിപാടികൾ നടന്നു സ്കൂൾമേറ്റ്സ് ചെയർമാൻ വി കെ ഫൈസുദ്ദീന്റെ നേതൃത്വത്തിൽ അൻവർ ജിജേഷ് ഷനോജ് അസ്ലം അജീഷ് അസറാബി മുനീറ എന്നിവർ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി